ചൈനീസ് സൈന്യം സമാധാനമായി മടങ്ങിപ്പോയി എങ്കിലും ചൈനയുടെ അതിർത്തിയിൽ പ്രതിരോധത്തിന് തെല്ലും കുറവ് വരുത്താതെ ഇന്ത്യയുടെ റോഡ് പണി തുടരുകയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ നീളത്തിലാണ് ചൈനയെ ചെറുക്കാൻ ഇന്ത്യയുടെ ദേശീയപാത ഇപ്പോൾ അതിർത്തിയിൽ പുരോഗമിക്കുന്നത്. അരുണാചൽ പ്രദേശിൽ ചൈനയോട് ചേർന്ന് യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ നീളത്തിൽ ദേശീയപാത നിർമ്മാണത്തിന് ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയും കേന്ദ്രം അനുവദിച്ചു. ചൈനയ്ക്ക് പുറമെ ടിബറ്റ്, മ്യാൻമാർ എന്നീ രാജ്യങ്ങളുടെയും അതിർത്തി മേഖലയ്ക്ക് സമീപത്തുകൂടി ഈ പദ്ധതി കടന്നുപോകുന്നു. അന്താരാഷ്ട്ര അതിർത്തികളിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തിലാണ് ഹൈവേ വരുന്നത്. അരുണാചലിലെ ബോംഡിലയിൽ നിന്ന് തുടങ്ങി നഫ്ര, ഹൂറി, മോനിഗോങ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലൂടെയെല്ലാം കടന്ന് ഇന്ത്യ മ്യാൻമാർ അതിർത്തിയോട് ചേർന്നുള്ള വിജയനഗറിൽ ഹൈവേ അവസാനിക്കും. പന്ത്രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഇന്ത്യൻ അതിർത്തികളിൽ ഒരു കവചമാണ്. ബ്രഹ്മാങ്ക് പദ്ധതിക്ക് കീഴിലാണ് ഈ ഹൈവേ വരിക. ഈ ദേശീയപാതയ്ക്ക് നാൽപ്പതിനായിരം കോടി രൂപ നിർമ്മാണ ചെലവ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഒന്നാകെയുള്ള വികസനത്തിന് പുറമെ ചൈനയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിൽ ആക്രമണം ഉണ്ടായാൽ അതിനെ ചെറുക്കുക എന്ന ലക്ഷ്യവും ഹൈവേ നിർമ്മാണത്തിന് പിന്നിലുണ്ട് എന്ന് ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ പറയുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ഗ്രാമങ്ങളെയാണ് ദേശീയപാത വഴി ബന്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ റോഡ് നിർമ്മാണം പൂർത്തിയാകും എന്ന് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ചീഫ് എഞ്ചിനീയറും പ്രോജക്ട് ബ്രഹ്മാങ്ക് മേധാവിയുമായ സുഭാഷ് ചന്ദ്ര ലൂനിയ പറഞ്ഞു. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരത്തിലെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ബ്രഹ്മാങ്ക് പദ്ധതി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ പതിനേഴ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററാണ് ഇവയുടെ ആകെ ദൂരം. പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് റോഡുകൾ നിർമ്മിക്കുന്നതിലും ബ്രഹ്മാങ്ക് പ്രോജക്ടിന് കീഴിൽ സൈനികർക്കും പൊതുജനങ്ങൾക്കും സേവനം ഉറപ്പാക്കാൻ ബി ആർ ഒ പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ റോഡ് വികസനത്തിൽ ലോകത്തെ ഒന്നാം ശക്തിയായിട്ടാണ് കുതിക്കുന്നത്. അടിസ്ഥാന വികസനം മുരടിച്ചു നിന്ന പഴകിയ കാലങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ നാം എല്ലാവരും മറന്നു. ഒരു ദിവസം രാജ്യത്ത് നിർമ്മിക്കുന്നത് എത്ര കിലോമീറ്റർ ദേശീയ പാതയാണ് എന്ന് നാം അറിയണം. അൻപത് കിലോമീറ്റർ വീതം ഓരോ ദിവസവും ഇന്ത്യയിൽ പുതിയ ദേശീയ പാതകൾ പണിത് പൂർത്തിയാക്കുകയാണ്. ഇത്തരത്തിൽ ലോകത്ത് ഒരു വൻ ശക്തിക്ക് പോലും സാധ്യമാകുന്നില്ല എന്നതാണ് സംഗതി. രാജ്യത്തുടനീളമുള്ള ദേശീയപാതാ ശൃംഖലയുടെ വിപുലീകരണം സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഒന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുതുഭാരതത്തിന്റെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് കേന്ദ്ര ഉപരിതല പൊതുഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പ്രസ്താവിച്ചിരുന്നു. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പ്രതിദിനം അൻപത് കിലോമീറ്റർ എന്ന റെക്കോർഡ് വേഗതയിൽ പതിനെണ്ണായിരം കിലോമീറ്റർ ദേശീയപാത നിർമ്മിക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ പദ്ധതി ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രണ്ട് ലക്ഷം കിലോമീറ്റർ ദേശീയപാത ശൃംഖലയുടെ വികസനമാണ് സർക്കാരിന്റെ സമഗ്ര ലക്ഷ്യം എന്ന് മന്ത്രി ട്വിറ്ററിൽ കുറിച്ചിരുന്നു. റോഡ് അടിസ്ഥാന സൗകര്യം ആത്മനിർഭർ ഭാരതത്തിന്റെ ആത്മാവാണ്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായും ലക്ഷ്യബോധത്തോടെയും ലോകോത്തര നിലവാരത്തിലുള്ള റോഡ് അടിസ്ഥാന സൗകര്യത്തിന്റെ വികസനത്തിന്റെ ഒരു ഭാഗമാവുകയാണ്. എന്തായാലും ആ ഒരു വാക്കുകൾ, അത്തരം വാഗ്ദാനങ്ങൾ നരേന്ദ്രമോദി സർക്കാർ അക്ഷരം പ്രതി പാലിച്ചു തന്നെ അത് നിർവഹിച്ചു തന്നെ വരികയാണ്. അത്തരം കാഴ്ചകളാണ് നമുക്ക് നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നവഭാരതം എന്ന ദർശനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഭാരത്മാല പദ്ധതി പോലെയുള്ള മുന്നേറ്റങ്ങളിലൂടെ ലോകോത്തര നിലവാരമുള്ള ഗതാഗത അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രത്യേക പ്രാധാന്യവും രാജ്യം നൽകുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണ് ഭാരത്മാല. രാജ്യത്തെ പ്രധാന കേന്ദ്രങ്ങൾ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ചരക്ക് നീക്കത്തെ ശാസ്ത്രീയമായി അപഗ്രഥിച്ചതിനു ശേഷവുമാണ് ഭാരത്മാല പദ്ധതിക്ക് രൂപം നൽകിയത്. ആളുകളുടെയും ചരക്കുകളുടെയും മികച്ച ഗതാഗതം ഇത് ഉറപ്പാക്കുന്നു. ഭാരത്മാല പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ദൂരത്തിലുള്ള ദേശീയപാത വികസനമാണ് രാജ്യത്ത് നടപ്പാക്കുന്നത്. ദേശീയപാത വികസനം, അതും അതിർത്തികളിലെ ദേശീയപാത വികസനം എന്ന് പറയുന്നത് ഗതാഗത സൗകര്യത്തിന് മാത്രമല്ല, അതിർത്തികളിൽ ഒരു കവചമൊരുക്കുന്നതിന്, അതിർത്തിയിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അവിടെ എത്രയും പെട്ടെന്ന് പ്രതികരിക്കുന്നതിനും കൂടിയുള്ള ഒരു മാർഗം കൂടിയാണ്. എന്തായാലും ദേശീയപാത നിർമ്മാണത്തിലൂടെ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ, ദേശീയപാത വികസനത്തിലൂടെ, അതിർത്തിയിലുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിലൂടെയെല്ലാം ഭാരത് സർക്കാർ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത് വളരെ വലിയൊരു സുരക്ഷാ സംവിധാനമാണ്. News desk Karma News.